ഇതെൻ്റെ ലാസ്റ്റ് ചാൻസ് ആണ്, ഇനി എനിക്കിങ്ങനെ വീട്ടിലിരിക്കാൻ വയ്യ. ഇങ്ങനെ ഞാൻ ഇനി എല്ലാ കാര്യങ്ങളും ഇഷ്ടത്തോടെ ചെയ്യാൻ തുടങ്ങി. ഒരാഴ്ച ഒരു ഞായറാഴ്ച പോലും ഞാൻ മുടക്കിയില്ല. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിനും കാരുണ്യ പ്രവർത്തനത്തിനുമായി ഞാൻ ഇറങ്ങും. എൻ്റെ കയ്യിൽ അങ്ങനെ പൈസയൊന്നുമില്ല, പക്ഷേ ഞാൻ എൻ്റെ കയ്യിലുള്ള രീതിക്ക് ഞാൻ അവിടെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. എന്നോട് ആരെങ്കിലും കൈ നീട്ടിയാൽ ഞാൻ എൻ്റെ കയ്യിൽ ഉള്ളത് ഞാൻ എടുത്തു കൊടുക്കും. കെയർ ഹോമിൽ പോയി ഞാൻ ഒത്തിരി കെയർ ഹോം ഞാൻ തിരഞ്ഞെടുത്ത് ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ്, മാതാവേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരു കെയർ ഹോം എനിക്ക് നീ തരണേ, അല്ലാതെ എനിക്ക് ചുമ്മാ പോയി കണ്ടിട്ട് വരാനില്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ എനിക്കൊരു കെയർ ഹോം കിട്ടി. അവിടെ ഞായറാഴ്ച ഒരു ആൾക്കാരെ ആവശ്യമുണ്ടായിരുന്നു ഹെൽപ്പിന്. ഞാൻ അവിടെ ചെന്നു, ഫുഡൊക്കെ വിളമ്പി കൊടുത്തു. എനിക്കൊന്നിനും മടിയില്ലായിരുന്നു. അവരുടെ തല ചീവി കൊടുത്തു, ബാത്റൂം കഴുകി. ഇതൊക്കെ ഞാൻ അവിടുത്തെ മെയിൻ ആൻറ്റി കാണാതെ ചെയ്തുകൊണ്ടിരുന്നത്, കാരണം ആൻറ്റി സമ്മതിക്കത്തില്ല. പക്ഷേ എന്തോ എനിക്കതൊക്കെ ചെയ്യാനൊരു അവസരം കിട്ടി. ഞാൻ ഇഷ്ടത്തോടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തത്. പിന്നെ പറ്റുമ്പോഴെല്ലാം ഞാൻ വന്ന് കൃപാസന പത്രം വാങ്ങി വിശ്വാസ പ്രമാണം എഴുതി തന്നെ ഞാൻ കൊടുക്കാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നെ പഠിത്തം ഞാൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തില്ല, പഠിച്ചില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഞാൻ ഈ ഒരു മര്യാദ ഉടമ്പടി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ഒന്നര മാസമേ ആവുന്നുള്ളൂ. വചനം എഴുതിക്കൊണ്ടേയിരുന്നു ഞാൻ. എഴുതി എഴുതി എനിക്ക് എൻ്റെ കൈ വേദനിച്ചാലും ഞാൻ എഴുതും. വചനമാണ് ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ചുകൊണ്ടിരുന്നത്. അച്ഛൻ പറയുന്ന പോലെ സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്ന് വചനം ഞാൻ എഴുതി. ബൈബിൾ ഞാൻ വായിച്ച്. ബൈബിൾ ഞാൻ അങ്ങനെ വായിക്കത്തില്ല, പണ്ടൊക്കെ വായിക്കുമായിരുന്നു, ഏതോ കഥാപുസ്തകമൊക്കെ വായിക്കുന്നതൊക്കെ. പക്ഷേ ഞാൻ ഇഷ്ടത്തോടെ ഞാൻ വായിക്കാൻ തുടങ്ങി. ഈശോ എന്നോട് സംസാരിക്കുകയാണെന്ന് തന്നെ എനിക്ക് തോന്നി. എല്ലാവരും തോക്കുവാണ്. എനിക്ക് രണ്ടാമത് എനിക്ക് പഠിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ വയ്യ, കാരണം എനിക്ക് ഇത്തവണ തന്നെ എനിക്ക് ക്ലിയർ ആവണം, ഞാനൊരു വേസ്റ്റ് അല്ലാന്ന് എനിക്ക് പ്രൂവ് ചെയ്യണമായിരുന്നു. അങ്ങനെ ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി നല്ലപോലെ പ്രാർത്ഥിച്ച് ഞാൻ വചനം എടുക്കുമ്പോൾ എനിക്ക് ഏഴ് എന്നൊരു ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. വീട്ടിൽ ഞാൻ ഇങ്ങനെ എല്ലാ ആഴ്ചയും കെയർ ഹോമിൽ പോകുമ്പോൾ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്തിനാ എല്ലാ ആഴ്ചയും പോകുന്നത്, വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ പോരെ? ഞാൻ പറഞ്ഞു, അല്ല, എല്ലാവരും പ്രാർത്ഥിക്കും, പക്ഷേ ഉടമ്പടിയിൽ പ്രാർത്ഥിക്കുന്ന പോലെ ആവില്ല. എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ ആരുമില്ല. എനിക്ക് വേണ്ടി ഞാനല്ലാതെ പിന്നെ ആരാ ഉടമ്പടി എടുക്കുന്നത്? എനിക്ക് പോണം, കാരണം ഇതിൻ്റെ അവസാനത്തെയാ, ഞാനൊരു ഞാനൊരു വേസ്റ്റ് അല്ലാന്ന് എനിക്ക് പ്രൂവ് ചെയ്യണമായിരുന്നു. അങ്ങനെ എനിക്ക് ജനുവരി ഇരുപത്തിനാല് എന്നുള്ള എനിക്ക് എപ്പോഴും ഇരുപത്തിനാലാം അധ്യായം എനിക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ ഉറപ്പിച്ചു എനിക്ക് ആ എക്സാം ആണ്, എനിക്ക് എനിക്ക് അതാണ് ഡേറ്റ് എന്ന്. അങ്ങനെ ഞാൻ ആ എക്സാമിന് ഡേറ്റ് എടുത്തു. അതിനിടയ്ക്ക് തന്നെ ഒരു ദിവസം ഞാൻ പത്രം കൊടുക്കുകയാണ്. ഞാൻ ഇതെൻ്റെ ഈശോയാണ്, ഈ ഈശോയും മാതാവും എന്ത് ചോദിച്ചാലും തരുമെന്ന് തന്നെ ഒരു നാണക്കേടുമില്ലാതെ ഞാൻ പള്ളിയിൽ കൊടുക്കാറേ ഇല്ല. കാരണം പള്ളിയിൽ എല്ലാവരും ഈശോയെ അറിയാതെയാണ്. ഞാൻ വണ്ടി പോകുന്നവരെയൊക്കെ തടഞ്ഞു നിർത്തി ഞാൻ കൃപാസന പത്രം കൊടുത്തിട്ടുണ്ട്. ചെറുപ്പക്കാർക്കാണ് ഞാൻ കൂടുതൽ കൊടുക്കാറ്. ഒരപ്പൂപ്പനെ ഞാൻ കണ്ടു. പുള്ളി എൻ്റെ അടുത്ത്, പുള്ളിക്ക് കണ്ണിന് ചെറിയ കാഴ്ച കുറവുണ്ട്. എൻ്റെ അടുത്ത് വെച്ച് എന്താ മോളെ ഇത്? ഞാൻ പറഞ്ഞ കൃപാസന പത്രമാ. അപ്പാപ്പൻ ഇത് വെച്ച് പ്രാർത്ഥിച്ച എൻ്റെ അടുത്ത് എനിക്ക് കണ്ണ് കാണത്തില്ല, വീട്ടിൽ നിവർത്തിയില്ല, ഞാൻ എങ്ങനെ പോകും ആലപ്പുഴ വരുന്നത്? എൻ്റെ കയ്യിലിരുന്ന് അഞ്ഞൂറ് രൂപ എടുത്ത് ഞാൻ അപ്പൂപ്പൻ്റെ കൊടുത്തു. ഇതും കൊണ്ട് കൃപാസനത്തിൽ പോണം. അപ്പ പുട്ടി പുള്ളി പെട്ടെന്ന് കരഞ്ഞ് കൈയെടുത്ത് എൻ്റെ തലയിൽ വെച്ച് എന്നെ അനുഗ്രഹിച്ച്, നീ എന്തിനാ മോളെ എനിക്ക് ഈ കാശ് തരുന്നത്? ഞാൻ പറഞ്ഞ് എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്നത് ഈ കാശ് കൊടുക്ക്. അപ്പൂപ്പനൊന്നും വേണ്ട, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞ്.
എന്നിട്ട് ഇപ്പം പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, ഈ പത്രത്തിനകത്ത് മോളുടെ പേരും ഫോൺ നമ്പറും എഴുത്, എനിക്ക് കണ്ണ് കാണത്തില്ലല്ലോ മോളിനകത്ത് എഴുതി തന്നാൽ മതി എന്ന് പറഞ്ഞു. ജനുവരി ഇരുപത്തിനാലായിരുന്നു എക്സാം. ഞാനവിടെ ചെന്നപ്പം എനിക്ക് മനസ്സിലായി ഏഴെന്ന് പറഞ്ഞ നമ്പറിൻ്റെ അർത്ഥം എന്താണെന്ന്. ഞാൻ അവിടുത്തെ ഏഴാമത്തെ റോൾ നമ്പറായിരുന്നു, ഏഴാമത്തെ വ്യക്തിയും ഞാനായിരുന്നു. അങ്ങനെ എക്സാമിന് ഭയങ്കര ചെക്കിംഗ് ആയിരുന്നു, അതെനിക്കറിയായിരുന്നു. കാശ് രൂപം ഇല്ലാതെ പരീക്ഷ എഴുതാൻ പോകാൻ ഒട്ടും കോൺഫിഡൻ്റ് അല്ലായിരുന്നു ഞാൻ. ഞാൻ എൻ്റെ കാശ് രൂപം എൻ്റെ ഉടുപ്പിൻ്റെ ഇന്നറിനകത്ത് തയ്ച്ച് വെച്ചിട്ടാണ് കൊണ്ടുപോയത്. അവരാരും കാണാതെ എൻ്റെ പോക്കറ്റിനകത്ത് ഞാൻ ഉടമ്പടി ഉപ്പ് വിതറിയിരുന്നു. ഞാൻ അകത്ത് കയറിയത് പെട്ടെന്ന് എൻ്റെ പോക്കറ്റ് കുടഞ്ഞ് അത് സീറ്റിലിട്ടു. എന്നിട്ടാണ് ഞാൻ ഇരുന്നത്. എക്സാമിന് ചെന്നിരുന്നപ്പോൾ എല്ലാ കുട്ടികളും പഠിക്കുകയാണ്. ഞാൻ മാത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ബൈബിളും കൃപാസന മാതാവിൻ്റെ ബുക്കുമാണ്. ഞാൻ അതാണ് പഠിച്ചത്. സത്യം ഈ ആൾക്കാരിൽ നിന്ന് ഞാൻ കള്ളം പറയില്ല. ഞാൻ ഒരു ഞാൻ ഒന്നും വർക്കൗട്ട് ചെയ്തില്ല. ലാസ്റ്റത്തെ ഒരാഴ്ച ഞാൻ പഠിച്ചില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരിക്കലും പോസിബിൾ അല്ല. കാരണം എല്ലാവരും ഊണും ഉറക്കവും ഇല്ലാതെ പഠിച്ചാണ്. ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരേ ഒരു ചേച്ചി ജയിച്ചത്. ആ ചേച്ചിക്കും എഴുപത്തിനാല് ശതമാനമേ ഉണ്ടായിരുന്നുള്ളൂ. ചേച്ചി അത്രയും വലിയ കുട്ടികളെയൊക്കെ മാറ്റി നിർത്തി പഠിച്ചിട്ടാണ് ജയിച്ചത്. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഉറങ്ങാത്തതുകൊണ്ട് തന്നെ എനിക്കൊരു മന്ദത പോലെ ഉണ്ടായിരുന്നു. നാല് മണിക്കൂർ ഒറ്റയിരിപ്പിരിക്കണം. ഞാൻ എൻ്റെ നെറ്റിയിലുണ്ടായിരുന്ന ഉടമ്പടി തൈലം കൈ കൊണ്ട് വീണ്ടും തൊട്ട്, കയ്യിലൊന്നും കൊണ്ട് വെക്കൂടാ, അവർ കൈയൊക്കെ ചെക്ക് ചെയ്യും. അതുകൊണ്ട് എൻ്റെ നെറ്റിയിൽ ആ മയം ഞാനെടുത്ത് കമ്പ്യൂട്ടറിനകത്ത് കുരിശ് വരച്ചിട്ട്, മാതാവേ നീ ഇതിനകത്ത് വരണേ, ഇനി എനിക്ക് ആരുടെയും മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ വയ്യ, എൻ്റെ അവസാനത്തെ ചാൻസ് ആണ്, ഞാൻ ഒരു യൂസ്ലെസ് അല്ല, ഈശോയിലൂടെ എനിക്കിത് കിട്ടും. കാരണം എൻ്റെ ഒപ്പമുള്ളവരൊക്കെ വിശ്വസിക്കും. കാരണം ഇത് അത്രയ്ക്ക് പാടാണ്. എല്ലാവരും എഴുതി തോറ്റ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മൊത്തം കുട്ടികൾ തോക്കണമെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാൻ എത്ര പാടായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് എനിക്കൊന്നും കാണാൻ വയ്യായിരുന്നു ക്വസ്റ്റ്യൻ സത്യത്തിൽ. ഇത് ക്വസ്റ്റ്യൻ വായിച്ച് മൂന്ന് ടെക്സ്റ്റിലായിരിക്കും ചിലപ്പോൾ കോഡ്, മൂന്നും നമ്മൾ തുറന്ന് എടുക്കണം. അത് ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഞാൻ വായിച്ചു, എന്തൊക്കെയോ ഞാൻ ക്ലിക്ക് ചെയ്തു. പക്ഷെ എൻ്റെ എനിക്ക് മാതാവിൻ്റെ ഒരു പ്രത്യേക ഇത് കിട്ടി. കാരണം നീ ഇത് ക്ലിക്ക് ചെയ്യ്, ഇത് കറക്റ്റാ കറക്റ്റാന്ന് എൻ്റെ അടുത്ത് ആരോ പറയുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മാതാവേ, എൻ്റെ കഴുത്തിലെ അച്ഛൻ ജോസഫ് അച്ഛൻ തന്നൊരു കാശുരൂപം ഉണ്ടായിരുന്നു. എൻ്റെ ഇന്നറിനകത്ത് ഞാൻ തയ്ച്ചിട്ട യഥാർത്ഥ കാശുരൂപം ഉണ്ടായിരുന്നു. ഞാൻ ഓരോ പ്രാവശ്യം കുത്തുന്നതിന് മുന്നേയും എൻ്റെ കഴുത്തിൽ കിടന്ന കാശുരൂപം ഞാൻ മുത്തി. മറ്റേതകത്തായതുകൊണ്ട് അവർ നമ്മളെ ചെക്കിങ് ക്യാമറയുണ്ട്. കൈ കൊണ്ട് ജസ്റ്റ് തൊട്ടിട്ട് മാതാവേ ഞാൻ തൊടാൻ പോവാണ്, എൻ്റെ കൈയല്ല നിന്റെ കൈയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് പറഞ്ഞ് ഞാൻ ഓരോന്ന് തൊട്ടു. ആദ്യം കുറേ നേരം, പിന്നെ കുറേ നേരം ഞാനിങ്ങനെ ഇരിക്കും, പിന്നെയും തൊടും. എല്ലാവരും ഭയങ്കരമായിട്ട് എഴുതുക. ഇതിനകത്ത് ഏറ്റവും ടഫ് ലാസ്റ്റത്തെ പത്ത് ക്വസ്റ്റിനാ കേസ് സ്റ്റഡി. അത് എല്ലാവർക്കും അത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അത് കൂടുതൽ വേണം. കാരണം അത് ഒരു പേജ് ഫുള്ള് കാണും. അതിനിടയ്ക്ക് തന്നെ ഞാൻ പഠിച്ച ഒരു ക്വസ്റ്റ്യൻ എപ്പോഴോ ചെയ്ത ഒരു ഓർമ്മ എനിക്കുണ്ടായിരുന്നു. ഞാനത് ക്ലിക്ക് ചെയ്തു. പെട്ടെന്ന് അതല്ല നീ വേറെ നോക്കെന്ന് പറഞ്ഞ് ഞാൻ ചെക്ക് ചെയ്തപ്പം ശരിയാണ്, ഞാൻ ചെക്ക് ചെയ്തല്ലായിരുന്നു. രണ്ടാമത് ഞാൻ മാറ്റി ക്ലിക്ക് ചെയ്തു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ അതിനുള്ളിൽ തന്നെ മാതാവിനടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഞാൻ എനിക്കൊരു കാര്യം ചെയ്യാൻ അധിക സമയമൊന്നും വേണ്ട, നീ പേടിക്കണ്ട, നീ പാസ്സാവും എന്ന് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഈ ഓപ്ഷൻ എല്ലാം ക്ലിക്ക് ചെയ്ത് പിന്നെ ഒരു എല്ലാം തീർന്നു. ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ ഞാൻ ചെയ്തു. എല്ലാവരും റീചെക്ക് ചെയ്യുക, ഞാനൊന്നും ചെയ്തില്ല. ഞാൻ അവിടെ നിന്ന് ആ കമ്പ്യൂട്ടറിനകത്ത് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണവും പ്രത്യക്ഷ പ്രാർത്ഥനയും മാത്രം ചൊല്ലിക്കൊണ്ടിരുന്നു.
അങ്ങനെ സമയം തീർന്നു, എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങി. എല്ലാവരും എളുപ്പമാന്ന് പറഞ്ഞു. എനിക്കെങ്ങനെ എളുപ്പവും പാടുവാന്നത്? കാരണം ഞാൻ പഠിച്ചില്ലല്ലോ. ഞാൻ പഠിച്ചത് ഈശോയുടെ വചനങ്ങളാണ്, എഴുതിയതും വചനങ്ങളാണ്, കേട്ടത് സാക്ഷ്യമാണ്. പിന്നെ ഞാൻ എങ്ങനെ പറയും? ഞാൻ എല്ലാവരോടും പറഞ്ഞു എനിക്കറിയത്തില്ല, മാർക്ക് വന്നാലേ എനിക്കറിയത്തുള്ളൂ. ഞാനിങ്ങനെ പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പം രണ്ട് മിസ് കോള്. ഞാനിങ്ങനെ ആദ്യം വിചാരിച്ചു എന്തെങ്കിലും ആയിരിക്കും എടുക്കണ്ടെന്ന്. പക്ഷെ ഞാൻ വീണ്ടും തിരിച്ചു വിളിച്ചു. വിളിച്ചപ്പോഴത്തന്നെ ഞാൻ അന്ന് പൈസ കൊടുത്ത അപ്പൂപ്പൻ എന്നെ വിളിച്ച്, മോളെ ഞാൻ കൃപാസനത്തിൽ ഇരിപ്പുണ്ട്, നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചെന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായി, എല്ലാവരും സാക്ഷ്യത്തിലൊക്കെ പറയും പരീക്ഷയൊക്കെ എഴുതുമ്പോൾ മക്കൾക്ക് വേണ്ടി ഇവിടുന്ന് പ്രാർത്ഥിച്ച്. പക്ഷേ എനിക്ക് വേണ്ടി, എനിക്ക് എൻ്റെ ആരുമല്ലാത്തൊരു മനുഷ്യൻ എനിക്ക് വേണ്ടി ഇവിടുന്ന് പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ ജയിക്കുമെന്ന്. ഞാൻ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലോട്ടൊന്നും പോവാതെ നേരെ ഞാൻ കൊല്ലത്താണ് ഞങ്ങളുടെ വീട്, ഞാൻ ഇവിടെ ആലപ്പുഴ ഇന്നലെ മാതാവ് അടുത്ത് വന്നു. ഞാൻ അവിടെ നിന്നൊരു കൊന്ത ചൊല്ലി, പിന്നെ ഞാൻ മുട്ടുകുത്തി ഈ അൾത്താര അടുത്ത് നിന്ന് ഏഴ് പ്രതീക്ഷണ പ്രാർത്ഥനയും ഏഴ് വിശ്വാസ പ്രമാണം ചൊല്ലി. എന്നിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ നാളെ ഇവിടെ വരുന്നത് ഞാൻ ജയിച്ചെന്ന് സാക്ഷ്യം പറയാനായിരിക്കും. ഓൾറെഡി ഞാൻ സാക്ഷിയിലെ എഴുതി വെച്ചിരുന്നു. എന്തിനാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, എൻ്റെ ഉള്ളിൽ ആരോ പറയുന്ന മോളെ നീ സാക്ഷ്യം എഴുത്, നിനക്ക് പറയാൻ പറ്റും. അങ്ങനെ ഇന്ന് രാവിലെ റിസൾട്ട് വന്നു. എനിക്ക് എഴുപത്തിയാറ് ശതമാനം. ആ ഡോക്ടർ ചേച്ചി, ചേച്ചിക്ക് എല്ലാത്തിനെയും കുറിച്ച് നല്ല ധാരണ ഉണ്ട്, ഭയങ്കരമായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചിക്ക് എഴുപത്തിനാലായിരുന്നു, എനിക്ക് എഴുപത്തിയാറ്. അതൊരിക്കലും പോസിബിൾ അല്ല, കാരണം ഞാൻ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല. ഞാനൊരു വേസ്റ്റ് അല്ലാന്ന് ദൈവം എനിക്ക് പ്രൂവ് ചെയ്ത് തന്നു. ഞാൻ ഇത്ര നാൾ ഭാഗ്യത്തിൽ വിശ്വസിച്ചിരുന്ന ഒരാളാ, ഞാൻ അൺലക്കിയാണ് എന്ന് മാത്രം ഞാൻ വിചാരിച്ചു. പക്ഷെ ലക്കി അൺലക്കി ഒന്നുമില്ല, ഈശോയായിട്ട് ചേർന്ന് നിൽക്കുന്നതും അകന്ന് നിൽക്കുന്നതുമാണ്.